ഇനി കുറച്ച് സ്പെഷ്യൽ കവറിങ് ആവും. ആ ഭാഗത്തുണ്ടാവും.
എന്ത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? അയാൾ സൊള്ളി.
എന്താടാ കള്ളത്തരം?
ഇതൊന്നുമില്ല, ഞാൻ കുറച്ച് ചൂടുവെള്ളം കുടിച്ചതാ.
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് കേട്ടാ. ആ
ജ്യൂസ് അടിച്ചല്ലേ? മനസ്സിലായടാ.
എനിക്കറിയാം.
കള്ളി.
ഞാൻ കണ്ട് റെഡ്.
കുടിച്ചോക്കെ, കുടിച്ചോ കുടിച്ചോ.
എനിക്ക് വേണ്ട.
വേണ്ട.
എനിക്ക് വേണ്ട, കട്ട സാധനം എനിക്ക് വേണ്ട.
അതെന്താ?
എനിക്ക് വേണ്ട.
എടോ തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
നീ നോക്ക്, അപ്പൊ നിനക്ക് ഇഷ്ടപ്പെടും.
നല്ല ചവർപ്പുണ്ട് കേട്ടോ.
ആഹാ, എന്തുവാ ഇവിടെ രണ്ടാളും കൂടി എനിക്ക് ചീത്ത പേരുണ്ടാക്കി വെക്കുവോ?
ചവിടിങ്ങനെ കുടിച്ചോ.
You cheat! You bloody cheat!
ഇവിടെ യക്ഷിയുടെ മറവിൽ സ്ത്രീകൾ വരുന്നു, ജപങ്ങൾ മുറയ്ക്ക് നടക്കുന്നു.
ഇത്തിരി സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെ കറക്കിയെടുക്കാൻ നടക്കുന്ന സാമൂഹ്യ ദ്രോഹിയല്ലടോ താൻ.
നിന്റെ കള്ളത്തരത്തിന് കൂട്ടുനിൽക്കില്ല.
ഓ, എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു.